ഡിയർ ഫ്രണ്ട്സ്, ചില പ്രവൃത്തികൾ നമ്മളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിവുള്ളവയാണ്. അങ്ങനെയുള്ള വലിയ മാറ്റങ്ങൾ ചെറിയ പ്രവൃത്തികൾ കൊണ്ട് മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നതാണ്. ആ മാറ്റങ്ങൾ നമുക്ക് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരും. കുറച്ചു മാത്രം ജോലി ചെയ്ത് എന്തുകൊണ്ട് എങ്ങനെ പരമാവധി നേട്ടം ജീവിതത്തിൽ ഉണ്ടാക്കാമെന്നത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതിനുള്ള ഉത്തരം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളിൽ ഒന്നാണ്. കൂടുതൽ അല്ലെങ്കിൽ അമിതമായ എന്നൊക്കെ ആയിരിക്കും. കൂടുതൽ ഉൽപ്പന്നങ്ങൾ, അമിതമായ വേഗത, കൂടുതൽ ജോലി, അമിത സമ്മർദ്ദം എന്നിങ്ങനെ നമുക്ക് എല്ലാം കൂടുതലാണ് വേണ്ടത്, അല്ലെങ്കിൽ കൂടുതലാണ് ഉള്ളത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെ പരമാവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ നമുക്ക് നമ്മളെയും നമ്മുടെ സമയത്തെയും നമ്മുടെ അധ്വാനത്തെയും എത്രത്തോളം വലിച്ചു നീട്ടുവാൻ സാധിക്കും? അത് സ്വയം നശിപ്പിച്ചു കൊണ്ടിരിക്കുക എന്നതിനുള്ള മറ്റൊരു മാർഗമാണ് പറയുന്നത്. നമ്മൾ തെറ്റായ ലക്ഷ്യത്തിന് വേണ്ടിയാണ് പാടുപെടുന്നത് എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ശരിയായ കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ മാത്രം മതി. ഇത് പറയുവാൻ വളരെ എളുപ്പമാണ്. എന്നാൽ കൃത്യമായി കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുവാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരുന്ന ജോലിയാണെങ്കിൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? ചെയ്യുന്ന കാര്യത്തിന് കൂടുതൽ റിസൾട്ടും ജോലിയിൽ നമുക്ക് ശാന്തിയും സമാധാനവും സംതൃപ്തിയുമാണ് വേണ്ടതെങ്കിൽ ടൈം മാനേജ്മെൻറ്റ് അതിന് നന്നായി വേണം. അത് വളരെ നല്ല രീതിയിൽ എന്തു കാര്യം ചെയ്താലാണ് ഏറ്റവും കൂടുതൽ ലാഭവും ആത്മസന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുന്നത്? ആ കാര്യം ആദ്യം ചെയ്യുക. ശ്രദ്ധ അതിന് കൂടുതൽ നൽകുക. നമുക്ക് ഗുണം കുറവുള്ള കാര്യങ്ങളാണെങ്കിൽ അത് അവസാനത്തേക്ക് മാറ്റി വയ്ക്കുക, ചെയ്യാതിരിക്കരുത്. അതും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എന്നാൽ വളരെ വേഗത്തിൽ എല്ലാ ജോലിയും കൂടി എടുത്തു ചെയ്താലോ അത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കുറയ്ക്കും. ഒരു സമയത്ത് ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ഏറ്റവും ഭംഗിയായി ഏറ്റവും നന്നായി ചെയ്താൽ അത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കാനിടയാക്കും. അതാണ് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. അടുത്തിടെ നടന്ന ഒരു പഠനത്തിൽ പറയുന്നത് അമ്പത്തഞ്ച് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം സമ്മർദ്ദവും പ്രൊഡക്ടിവിറ്റി കുറവും കാണിക്കുന്നു എന്നാണ്. ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായി ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മറ്റു തടസ്സങ്ങളില്ലാതെ തന്നെ ആ ജോലി മനോഹരമാക്കി തീർക്കുവാനും ശ്രമിക്കുക. നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ പല പുതിയ പുതിയ ആശയങ്ങൾ കടന്നു വരുന്നു. അതുകൊണ്ട് മനസ്സിൻ്റെ ശാന്തതയ്ക്കും സ്വസ്ഥതയ്ക്കും സമാധാനത്തിനുമായി അല്പസമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ മറ്റുള്ളവരുടെ വലിയ ശ്രദ്ധകേന്ദ്രമായി മാറും. ഇലോൺ മസ്കിനെ പോലെയൊക്കെ ആക്കി മാറണമെങ്കിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അത് വളരെയധികം ശാന്തമായിരിക്കണം. അപ്പോൾ മനസ്സ് കൂടുതൽ ശക്തമായി പ്രവർത്തിക്കാനും കൂടുതൽ പുതിയ മേഖലകളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൂട്ടിക്കൊണ്ടു പോകുന്നതിനും ഇടയാക്കും.